അപ്പോഴേ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ എല്ലാവരും സ്ഥിരമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം നമ്മളിത് വഴി യാത്ര ചെയ്ത് പോയപ്പോൾ കണ്ട ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ ഇതുപോലെ ഇരുന്ന് ഇത് ഈ പെയിൻ ചീപ്പാണിത്. പെയിൻ ചീപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നവരൊക്കെ തന്നെ വളരെ അപൂർവമാണ്. എങ്കിലും നമുക്ക് എന്തായാലും അത് ഉണ്ടാക്കുന്ന കാഴ്ച ഒന്ന് കാണാം. ചേട്ടാ, ഇതെന്തോ സംഭവം ശരിക്കും?
കൊമ്പിന്റെ പേൻചിപ്പ്.
കൊമ്പ്.
ആ, പോത്തിന്റെ പോത്തിന്റെ കാളയുടെ കൊമ്പിന്റെ പേൻചിപ്പ്.
അതെന്ത് കൊമ്പ്? ഓ ഹോ ഹോ ഹോ. ഇതെങ്ങനെ ഇത്ര വീതി വരുന്നത്?
അത് നമ്മൾ അതിനെ കീറിയെടുത്ത് ചെത്തി ചൂടാക്കി നൂത്തെടുത്ത് അങ്ങനെ പറത്തും.
ആ ഓ ഓ
അങ്ങനെ പറത്തിയെടുത്ത് ഇങ്ങനെ വരണ വഴിക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ആണാണ് എല്ലാം സ്വന്തമായിട്ട് തന്നെ.
ഇത് നമ്മൾ ചൂടാക്കുന്നത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചൂടാക്കുവാന്നോ? നമ്മൾ തന്നെയാണോ?
ഞങ്ങളുടെ ഉപകരണം മാത്രം ഞങ്ങളാ തന്നെ.
ആണല്ലേ?
എല്ലാ കടയിലും കിട്ടാൻ എല്ലാ സാധനം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കും.
ഓ ഓ ഉണ്ടാക്കുക
ഇത് ഞങ്ങളുടെ കുലത്തൊഴിലാണ്.
ആണല്ലേ?
ആ,
ചേട്ടൻ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം തിരുനെൽവേലി.
അവിടുന്ന് വരുവാ.
ആ,
ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന കൊട്ടാരക്കരയിലാ.
ആണോ?
കൊട്ടാരക്കരയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേട്ടനാണ്. അപ്പൊ ഇത് കാളക്കൊമ്പാണോ?
ആ, കാളയും പോത്തും, കറുപ്പ് പോത്തിന്റെ വെള്ളയൊക്കെ കാളക്കും.
ആ ഹാ. ഇങ്ങനെ ഉരച്ചതിന് ശേഷം എന്തോ ചെയ്യും ചേട്ടാ?
അതിനെ ഇന്നെ മിനുക്കിയെടുത്ത് പല്ല് വെട്ടും.
അതൊന്ന് കാണാമോ? ഇനി ഒരെണ്ണം ഒരെണ്ണം പല്ല് വെക്കാമോ? അതിനുള്ള ടൂൾസ് ആണോ? ഓ. അപ്പൊ ഇനിയിപ്പോ നമ്മള് പല്ല് വെക്കാൻ പോകുന്നത് കാണാൻ പോകും.
ശരി.
ലെവലാക്കണം അല്ലേ?
ആ, ലെവലാണ്. ഒരുപാട് പണിയാ ഇതൊക്കെ.
ആണല്ലേ?
ആ, ചീപ്പ് ഉണ്ടാക്കണമെങ്കിൽ പണിയൊക്കെ ചെയ്യണം.
ഇപ്പൊ ഒരു ചീപ്പിന് എന്തോ വില വരുവാണോ?
അമ്പത് അമ്പത് ആ എൺപത് അറുപത് എഴുപതൊക്കെ അങ്ങനെ അമ്പത് തൊട്ട് മേപ്പോട്ട്.
അമ്പതാ? ഓക്കെ, ആണല്ലേ? ആ, ഇതിപ്പോ ഷേപ്പ് വരുത്തുവാണോ? അപ്പൊ ഇതൊരു ചീപ്പിന്റെ ഷേപ്പ് വരുത്തുക. ഇതിപ്പോ എത്ര നാളുകൊണ്ട് ചേട്ടൻ ചെയ്യുന്നുണ്ട്? എത്ര നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്?
ഞാൻ ചെറുപ്പത്തിലെടുത്ത് ചെയ്യുന്നു.
ആണല്ലേ? അപ്പൊ ഏകദേശം ചീപ്പിന്റെ ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി പല്ല് വെക്കുന്ന കാഴ്ചയാണ്. വളരെ കൃത്യമായ അളവിലാണ് ആ ഒരു പല്ല് വെക്കുന്നത്. വളരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും തിരിയാ இருக்கணும்.
ഏ
വീണ്ടും തിരിയാ இருக்கணும்.
അതല്ലേ?
പുറവശം இருக்கணும்.
ഓ, അപ്പൊ ആ ഫ്രണ്ടിൽ അറുത്തല്ല, അതിന് ഓപ്പോസിറ്റ് വീണ്ടും ബാക്ക് വശം അറക്കണം അല്ലേ?
അറുക്കണം. ആണോ? ഇത് അറുത്താലേ തല തലക്കയറും.
ഓ,
അതിന് പേപ്പർ ഇടണം, മിനിസണം. ഇങ്ങനെ എല്ലാ ജീപ്പും അങ്ങനെ വന്നു പുറവശം പിൻവശം.
ഓ, കണ്ടോട്ടെ. അപ്പൊ നാണ്ട് ഇപ്പൊ ആ ചേട്ടൻ അറുത്ത ആ ഒരു ചീപ്പാണ് നമ്മളിപ്പോ കാണുന്നത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. കാര്യം ഒരേ അളവിൽ ചെയ്യണമെങ്കിൽ ഇത് ഇതുപോലെ വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. ഒരു രക്ഷയില്ല. സമ്മതിച്ചിരിക്കുന്നു ചേട്ടാ. ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലക്ഷ്മൺ.
ലക്ഷ്മൺ ചേട്ടാ, പോട്ടെ.
ആ ഓക്കെ.
ഓക്കെ.